ഇന്നേ റാഗി അവലാണ് ട്ടാ. അവല് നനക്കാൻ പോണം. റാഗിയുടെ അവല് കണ്ടാ. അത് ശർക്കര ഉരുക്കിയത്, തേങ്ങ, പിന്നെ ഏലക്കായും ജീരകവും കൂടി പൊടിച്ചത്, ഇത്ര സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയത്. അവലൊന്ന് വറക്കണം കേട്ടോ. വറുത്തതിന് ശേഷം അധികം ചൂടാറിന് മുമ്പ് നറുനെയ്യ് ഒഴിക്കുക. എന്നിട്ട് ഓരോ തേങ്ങയും ആ പൊടി ഏലക്കായും ജീരകവും കൂടി പൊടിച്ചതും ശർക്കര നീരും കൂടി ശരിക്കും അങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കണം. ഈ നെയ്യും ശർക്കരയും എല്ലാം കൂടി തിരുമ്മി പിടിപ്പിച്ച് ഒരു നല്ലൊരു വാസന, നല്ല ടേസ്റ്റാണ് ഇതിന്. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. 4 മണി പലഹാരമായിട്ട് കൊടുക്കാൻ പറ്റും.